എൻ്റെ പേര് ആനന്ദ് ലാൽ എന്നാണേ. ഇത് സ്ഥലം വന്നിട്ട് നമ്മൾ ട്രിവാൻഡ്രം ജില്ല കാരക്കോണം മെഡിക്കൽ കോളേജിൻ്റെ അവിടെ നിന്ന് അഞ്ച് കിലോമീറ്റർ ഉണ്ട്. പ്രോപ്പർ വന്നിട്ട് മാലയ്ക്കോട് എന്ന് പറയും സ്ഥലം.
ഓക്കെ
മെയിനായിട്ട് ചെയ്യുന്നത് സ്റ്റഡ് സർവീസാണ് ചെയ്യുന്നത്.
Okay
Cane Corso, Rottweiler, Bernard, പിന്നെ ഡോഗോ അർജന്റീനോ, ഡെയിൻ, അങ്ങനെ ഒരു തൊട്ട് എല്ലാ ലാർജ് ബ്രീഡുകളും ഉണ്ട്.
ഓക്കെ മെയിൻ ഒരു ലാർജ് ബ്രീഡ്സ് മാത്രമാണല്ലേ?
ശരിയാ, മാത്രമാണ് മാക്സിമം.
അതായത് എന്തോ ഈ സ്മോൾ ബ്രീഡ്സിന് നിങ്ങൾക്ക് താല്പര്യമില്ലേ?
സ്മോൾ ഇല്ല, താല്പര്യമില്ല, ഇല്ല ഇല്ല ഇല്ല,
താല്പര്യമില്ല. പിന്നെ കൂടുതൽ ആവശ്യക്കാർ ഈ ലാർജ് ബ്രീഡ്സിന് തന്നെ.
ലാർജ് ബ്രീഡ്സിനാണ് വരുന്നത്.
അതായത് കണ്ടു കഴിഞ്ഞാൽ ഒരു കൂട്ടൻ സൈസുള്ള അല്ലേ, അതായത് മെയിനായിട്ട് കാവലിനൊക്കെ ആയാലും അല്ലേ, വീട്ടിലെ ഒരു വാച്ച് ഡോഗായിട്ട് അല്ലെ, അല്ലെ നമ്മൾ ഗാർഡ് ഡോഗായിട്ടുള്ള രീതിയിൽ അതും ഉള്ളത് നല്ല ഹെവി ആയിട്ടുള്ള ഡോഗ്സ്.
അതാണ് ഒരു സൈസ് എല്ലാവരും അതാണ് ഉദ്ദേശിക്കുന്നത്. ഏഹ് അതാണ് വീട് വാച്ചിങ്ങിന് കണക്കായി ഇതാണ് ചോദിക്കുന്നത്, യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ആ കാനി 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 യാ മെയ് മെയിലാണ് സ്റ്റഡ്.
നമുക്ക് ഇവനെ ഒന്ന് പരിചയപ്പെട്ടാലോ? ഇത് നമ്മുടെ കാനെ canecorso. പിന്നെ മെയിൽ മെയിൽ എത്ര വയസ്സുണ്ട് ഇവന്?
ഇവനിപ്പോൾ മൂന്ന് വയസ്സാവുന്നു.
മൂന്ന് വയസ്സ്. ഇവിടെ നമ്മുടെ കെനലിൽ എത്ര എത്ര നാളായി?
ഇവനിപ്പോൾ വന്നിട്ട് ഒരു ഒരു കൊല്ലമാവും.
ഒരു കൊല്ലമാവുന്നു.
ആ
എന്നിട്ട് അത്യാവശ്യം പപ്പീസൊക്കെ ഇറങ്ങിയോ?
ആ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പപ്പീസുണ്ട്, നാല് പപ്പീസുണ്ട്.
പപ്പീസുണ്ട്.
ആണ്,
നമ്മുടെ ബ്രീഡിങ്ങിലാണോ അതോ സ്റ്റഡ് ഇറങ്ങിയോ?
അല്ല പുറത്താണ്. നമ്മളെ ഫീമെയിൽ ഇപ്പോൾ കൺസീവ് ഇപ്പോൾ ഇപ്പോൾ ഒരു നാൽപ്പത് ദിവസം ആയതേ ഉള്ളൂ.
ഓക്കെ.
ആണ്.
അപ്പം എങ്ങനെയുണ്ട് ഇവരുടെ ഒരു ക്യാരക്ടർ എങ്ങനെയുണ്ട്?
ഓ നമ്മളടുത്ത് ഒരു കുഴപ്പമില്ല, പക്കാ ഫ്രണ്ട്ലിയാണ്.
കാരണം ഈ രണ്ട് വയസ്സുള്ള രണ്ട് വയസ്സുള്ളപ്പോൾ നിങ്ങളുടെ അടുത്ത് വന്നു അന്നേരം നിങ്ങൾ ഈ പെട്ടെന്ന് അറ്റാച്ച്മെൻ്റ് ആയോ?
അല്ല, അങ്ങനെ പെട്ടെന്ന് ഒരു ഓൾഡാവുന്നുണ്ട് ആൾ, അങ്ങനത്തെ സീനൊന്നുമില്ല.
സീനൊന്നുമില്ല, ഇണങ്ങാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു, കുഴപ്പമില്ല.
ഇല്ല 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 ഇല്ല, ഒരു സീനുമില്ല, ഇല്ല, ഒരു കുഴപ്പമില്ലായിരുന്നു. ആദ്യത്തെ രണ്ട് ദിവസത്തെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പിന്നെ എല്ലാം ഓട്ടോമാറ്റിക്കലായിട്ടുണ്ട്.
പിന്നെ അത് ഫുഡൊക്കെ കൊടുത്ത് ഇപ്പം പ്രശ്നമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ഇല്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ആളുടെ ഈ സൈസ് മാത്രമേ ഉള്ളൂ.
പിന്നെ ആ നല്ല അത്യാവശ്യം നല്ല സൈസുള്ള ഡോഗ്സ് അല്ലേ?
ആ ആ നല്ല ഹ്യൂജ് സൈസാണ്.
ഫുൾ ബ്ലാക്ക് അല്ലേ?
ആ
നമ്മുടെ ഫീമെയിലല്ലേ ഏത് കളറായിരുന്നു ഇതിൻ്റെ കാനഡ?
ഫീമെയിലും ബ്ലാക്ക് ഉണ്ട്, ബ്ലൂവും ഉണ്ട്. രണ്ട് ഫീമെയിൽസ് ഉണ്ട് നമ്മളതിൽ.
ഓ ശരി, ഫീമെയിൽ രണ്ട് ഫീമെയിൽ ഉണ്ടല്ലേ?
ആ രണ്ട് ഫീമെയിലുണ്ട്.
ഫീമെയിൽ ഉണ്ട്.
ആ
ഓക്കെ, നമുക്ക് ഈ ലിറ്ററിൽ പിന്നെ ഇപ്പോൾ എത്ര പപ്പീസ് ഉണ്ടായിരുന്നു?
ഇവനിപ്പോൾ പതിനാല് പപ്പീസ് ഉണ്ടായിരുന്നു, പതിനാല് പപ്പീസ് ഉണ്ടായിരുന്നു.
പതിനാല് പപ്പീസ് ഉണ്ടായിരുന്നു. ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത വന്ന് അത് സ്റ്റഡി ചെയ്തല്ലേ?
ആ സ്റ്റഡ് ചെയ്തത്.
ഓക്കെ, പിന്നെ നമ്മുടെ ഒന്ന് കൺസീവ് കൺസീവ് ചെയ്യുന്നിപ്പുണ്ട്.
ആ നമ്മളെ ഫീമെയിൽ കൺസീവിൽ നിൽപ്പുണ്ട്. ആ
അപ്പോൾ എന്തായാലും നമ്മുടെ കാനിയയുടെ കാര്യമാണ് അല്ലേ?
ആ
മൂന്ന് വയസ്സുള്ള മെയിലാണ് കാനക്കോസോ. പിന്നെ അതുപോലെ ഇനി അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള ബ്രീഡ്സിനെ കൂടെ എല്ലാം ഒന്ന് അന്നേരം നമ്മുടെ അടുത്ത മെയിൽ ഡോഗ് അല്ലേ, നമ്മുടെ ഡോഗോ.
ആ ബാക്കി ഏറെ. ആ അടുത്ത മെയിൽ ഡോഗ, ഡോഗോ അർജന്റീനോ. ഇതാ ഇപ്പുറത്താ.
ഡോഗോ പിന്നെ ഇപ്പോൾ ഒരാളേ ഉള്ളോ? ഒരു മെയിലേ ഉള്ളോ?
ആ ഒറ്റ ഒറ്റ ഒരു മെയിലാണ്, ഫീമെയിൽ ഇല്ല കേട്ടോ, അതിൻ്റെ സ്റ്റഡ് സർവീസ് മാത്രമേ ഉള്ളൂ.
ഫീമെയിൽ ഇല്ല, സ്റ്റഡ് സർവീസ് മാത്രമേ ഉള്ളൂ.
ആ ആ ഇവൻ വന്നിട്ടിപ്പോൾ ഒരു അഞ്ച് മാസം ആയതേ ഉള്ളൂ, അഞ്ച് മാസം ആയതേ ഉള്ളൂ.
എത്ര ആളെ ഇവിടെ വന്നിട്ട്? അഞ്ച് മാസമായിട്ടേ ഉള്ളൂ. എത്ര വയസ്സുണ്ട് ആളിന്?
ആളിപ്പോൾ ഒരു മൂന്ന് വയസ്സ് കാണും.
മൂന്ന് വയസ്സാണല്ലേ?
ആ ആ ആ ഭയങ്കര കളിയാണ് കേട്ടോ, ഭയങ്കര കളി.
എങ്ങനെയുണ്ട്? ഭയങ്കര കളിയല്ലേ?
അത് നമ്മളെ അടുത്ത് മാത്രമേ ഉള്ളൂ.
ഒരു രക്ഷയില്ല. അതെ,
പുറത്തുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ടെമ്പർമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത്യാവശ്യം നമ്പർ ഉണ്ടാണ് എനിക്ക് കടിക്കാനായാലും അല്ലേ?
ആ ആ ആ വാച്ചിങ്ങിനൊക്കെ കളിയാണ്, നമ്മളെ അടുത്ത് ഭയങ്കര കളിയാണ്.
അപ്പോൾ ഇത് കൂടുതലും എങ്ങനെയുണ്ട് എങ്ങനത്തെ ഇവൻ്റെ പപ്പീസ് ഇറങ്ങിയിട്ടില്ലേ ഇവിടെ കൊടുത്തിട്ടുള്ളൂ അല്ലേ?
അപ്പോൾ പപ്പി സാറേ ഇപ്പോൾ എന്നാ കൊടുത്തിട്ടുള്ളൂ. ആ
ഇവന് എങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടിട്ടുണ്ട് ഇവനെ പറ്റി? വലിയ സ്ഥലങ്ങളായാലും ഇവന് വലിയ ഓക്കെ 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 അത്യാവശ്യം വലിയ കോമ്പൗണ്ട് ഒക്കെ ആണല്ലോ അല്ലേ?
ആ കുറച്ച് സ്പേസ് വേണം. ആൾ ഭയങ്കര ആക്റ്റീവാണ്, ഹൈപ്പർ ആക്റ്റീവാണ്. അപ്പോൾ അത്യാവശ്യം സ്പേസ് വേണം. ആ ആ ആ ആ എന്നാലേ പറ്റൂ.
നല്ല ഓ ഇവൻ ഓടിച്ചാടി നടക്കാനുണ്ടല്ലേ, ഭയങ്കര ആക്റ്റീവാണ്.
ഓടിച്ചാടി ഭയങ്കര ആക്റ്റീവാണ് ആൾ. ആണ്.
പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള ഡോഗ്സിനെ അപേക്ഷിച്ച് വെച്ച് നോക്കുമ്പം ഫുഡ് എങ്ങനെ കൂടുതൽ കഴിക്കും? എങ്ങനെ?
അല്ല അല്ല അല്ല, ആവറേജ് ഫുഡ് തന്നെ. അയ്യേ, സാധാരണ ഒരു ലാബിൻ്റെ ഒക്കെ ആ രീതിയിലുള്ളൂ, ആ സൈസ് മാത്രമേ ഉള്ളൂ ആളിന്.
അത്രയേ ഉള്ളൂ. പക്ഷേ സൈസ് ഇത്രയേ ഉള്ളൂ. അതല്ലേ, നോർമൽ ആവറേജ് ഫുഡ് തന്നെ മതി, ലാബിന് കൊടുക്കുന്ന അതേ അതേ രീതിയിൽ തന്നെ.
അല്ല ഫുഡൊക്കെ കുറവാണ്. ആ ആ ആ ക്വാളിറ്റിയിൽ ആ ക്വാണ്ടിറ്റിയിലുള്ളൂ.
പിന്നെ അത്യാവശ്യം ഒരു വർക്കൗട്ടും ഓട്ടമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്പേസ് വേണം.
ആന്ന് സ്പേസ് വേണം. ആണ് നല്ല ഹ്യൂജാ, നല്ല ആൾ.
പക്ഷെ നല്ല ഇതായിട്ട് തന്നെ ഹ്യൂജായിട്ട് തന്നെ ഫാറ്റോ അങ്ങനെയുള്ളൊന്നുമില്ല, ഇങ്ങനെ തന്നെ ഇരിക്കും അല്ലേ?
ആ ആ
ഓക്കെ, അപ്പോൾ ഇവൻ്റെ സ്റ്റഡ് സർവീസ് ആയാലും നിങ്ങളെ കോൺടാക്ട് ചെയ്യാം കോൺടാക്ട് ചെയ്യാം ഏത് ഫീമെയിൽ ആയാലും നമ്മൾ ചെയ്ത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിൽ കൊണ്ടുവന്നാൽ മതി.
ആ കോണ്ടാക്ട് ചെയ്യാം ഉറപ്പായിട്ടും. ഏത് ഏതായാലും നമുക്ക് ചെയ്ത് കൊടുക്കാം. ആ ആ ആ ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഏട്ടാ.
ചേട്ടാ ഇത് നമ്മൾ അടുത്തൊരു മെയിലാണ്, നിയപ്പോളിയൻ മാസ്റ്റിഫ്.
ഇനിയിപ്പോൾ എത്ര വയസ്സുണ്ട്?
ആള് ഇവനിപ്പോൾ ഒരു രണ്ട് രണ്ടര വയസ്സേ ആവത്തുള്ളൂ.
ഓക്കെ. പൊതുവെ ഇപ്പോൾ ഈ ബ്രീഡ്സ് ഇപ്പോൾ കുറവല്ലേ നമ്മുടെ നാട്ടിലിപ്പോൾ?
ആ കുറവാ, വളരെ കുറവാണ്, വളരെ കുറവാണ്.
ഒത്തിരി ആൾക്കാർ ചെയ്യുന്നുണ്ടായിരുന്നു, പിന്നെ പല കാര്യങ്ങളും അല്ലേ?
പിന്നെ നമുക്കിതിൻ്റെ പുറത്ത് ഒരു ക്രൈസിലാണ് അങ്ങനെ എടുത്തിട്ടേക്കുന്നത്.
ആ, നമുക്ക് ഈ ഒരു കളർ ഒരാൾ മാത്രമേ ഉള്ളൂ, നമുക്ക് ഈ ഒരു മെയിൽ മാത്രമേ ഉള്ളൂ.
ആ പിന്നെ ആൾ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, നമ്മൾ ഭയങ്കര ക്ലോസ് ആണ്. ആ മെയിൽ മാത്രമേ ഉള്ളൂ, ഒരു ഫീമെയിലും കൂടിയുണ്ട്. ഫീമെയിൽസ് ഉണ്ട്.
നമുക്ക് ഫീമെയിൽ ഉണ്ടല്ലേ?
ആ ഫീമെയിലുണ്ട്, ഫീമെയിലുണ്ട്.
ഈ സെയിം കളർ തന്നെയാണോ അതോ പപ്പീസ് ഇറങ്ങിയിട്ടുണ്ടോ?
സെയിം കളറാണ്. ആ ഇപ്പോൾ പുറത്ത് ലിറ്റർമെൻ്റ് ആയിരിപ്പുണ്ട്.
ഒരെണ്ണമായിട്ടുണ്ട്.
ആ ഒരെണ്ണം ആയിട്ടുണ്ട്.
എത്ര പപ്പീസ് ഉണ്ട് ചേട്ടാ?
അതിനിപ്പോൾ ഒമ്പത് പീസുണ്ട്.
ഒമ്പത് പപ്പീസ് ഉണ്ട്. അത്യാവശ്യം ആവശ്യക്കാരുണ്ടോ പപ്പീസിന്?
ഉണ്ട് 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 ഉണ്ട്, കുഴപ്പമില്ല, നല്ല എൻക്വയറി ഉണ്ട്.
കാരണം ഈ ഒരു പൊതുവെ ഡോഗ്സ് ഒത്തിരി ബ്രീഡർമാർ നിർത്തിയ ഒരു ബ്രീഡാണ് ഈ ഒരു സാധനം.
ആണ് ആണ്
അപ്പം അതുകൊണ്ട് തന്നെ റെയറാണിപ്പോൾ അല്ലേ?
ആണ്.
കുറച്ചാണ് അത് ക്വാളിറ്റിയുള്ള സാധനങ്ങൾ.
ആ നല്ല ക്വാളിറ്റി ഉണ്ട്. അത് തന്നെ
അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇരുന്നുകൊണ്ട് ആവശ്യക്കാരുണ്ട് ആവശ്യക്കാരുണ്ട്.
ഉണ്ട്, ആവശ്യക്കാരുണ്ട്, ആവശ്യക്കാരുണ്ട്.
എങ്ങനെയുണ്ട് ആള്, സ്വഭാവം എങ്ങനെയുണ്ട്?
ഇവനെ ആൾ പാവ, ഭയങ്കര കളിയാണ്, വേറെ പ്രശ്നമില്ല, സീനൊന്നുമില്ല.
കളിയാണ്. പിന്നെ കാവലിനൊക്കെ പറ്റിയ സാധനമാണ്, കാവലിനൊക്കെ പ്രശ്നമാണ്.
കാവലിനൊക്കെ പറ്റും, അത്യാവശ്യം നല്ല ഇതുണ്ട്.
നമുക്ക് ഇതിനെ വളർത്തുകൊണ്ട് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. ഈ ഇടയ്ക്കിടയ്ക്ക് ഈ ചെറിയ ഇൻഫെക്ഷൻ കാര്യങ്ങളോ ഈ സ്കിന്നും കാര്യങ്ങൾ അങ്ങനത്തെ ആ അത് മാത്രം ഒന്ന് ചെക്ക് ചെയ്താൽ മതി, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല.
അത് നമ്മൾ എപ്പോഴും ക്ലീൻ ചെയ്യണം. ഓക്കെ, അതെപ്പോഴും കുഴപ്പമൊന്നുമില്ല.
ആ ലാർജ് ബ്രീഡാണ്, നല്ല ഹെവിയാണ്.
ഇത് നമ്മൾ അത്യാവശ്യം ലാർജ് ബ്രീഡാണല്ലേ? അത് നമുക്ക് ഗാർഡിങ്ങിനൊക്കെ പറ്റിയ സാധനമാണോ?
ആന്ന് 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 ആന്ന്.
ഓക്കെ
ചേട്ടാ ഇത് നമ്മളെ ഡോബർമാനാണ്, യൂറോപ്യൻ ലൈന ലൈനേജിലുള്ളതാണ്. പിന്നെ ഇത് ഇന്ത്യൻ ചാമ്പ്യൻ അഡോണിസിൻ്റെ ഡയറക്റ്റ് സണ്ണാണ്.
ഓക്കെ.
ഓക്കെ, തൃശ്ശൂരുള്ള നമ്മളൊരു ഫ്രണ്ട് തന്നതാണിത്.
ഇപ്പം എത്ര വയസ്സുണ്ട് ചേട്ടാ?
ഇവനിപ്പോൾ ഒരു രണ്ട് വയസ്സിൻ്റെ അകത്തേ ആകത്തുള്ളൂ.
അതെ ഉള്ളൂ. നമ്മുടെ കെനലിൽ വന്നിട്ട് ഇപ്പോൾ എത്ര നാളായി?
ആണ് ഇപ്പോൾ വന്നിട്ട് ഒരു ആറ് മാസമാവും, ആറ് മാസമായത്.
ആറ് മാസമായിട്ട്. നമ്മുടെ ഇവൻ്റെ സ്റ്റഡിങ്ങെല്ലാം ആരംഭിച്ചോ?
ആ കഴിഞ്ഞിട്ടുള്ളൂ, റിസൾട്ടും ആയിട്ടുണ്ട്. പപ്പീസും കൂടെ ഇപ്പോൾ പപ്പീസുണ്ട്, ഓൾറെഡി പപ്പീസ് പപ്പീസുണ്ട്.
ഓ ശരി. നമുക്ക് ഉള്ള ഡോഗ്സിനെല്ലാം അത്യാവശ്യം പപ്പീസ് എപ്പോഴും കാണും, ഏത് ഡോഗ്സ് ആയാലും അല്ലേ?
മാറ്റിങ്ങുള്ള അത്രയുള്ള മാറ്റിങ്ങുള്ള ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതപ്പം ഒന്നുകിൽ നമ്മുടെ ബ്രീഡിങ് കാണും, അല്ലെന്നുണ്ടെങ്കിൽ പുറത്ത് കാണും.
പുറത്തെങ്കിലും കാണും, എപ്പോഴായാലും പപ്പീസുണ്ട്, അപ്പോൾ ഉറപ്പായിട്ടും കാണും.
എപ്പോഴായാലും ഈ കാണിച്ച ഡോ എപ്പോഴായാലും കാണും, എല്ലാ ബ്രീഡിൻ്റെ എല്ലാത്തിനെയും കാണും.
ആ എല്ലാത്തിൻ്റെയും കാണും.
പിന്നെ കൂടുതലും നമുക്കുള്ള ഫീമെയിൽസ് ഏത് ഡോഗ്സിൻ്റെ?
ഫീമെയിൽസ് കൂടുതലുള്ള ഡോവറിൻ്റെ, doberman female ആ കൂടുതലുള്ള യൂറോപ്യൻ യൂറോപ്യൻ പക്ക ആന്ന്.
ഏഹ് doberman ഫീമെയിൽസാണ് കൂടുതലുള്ളത് അല്ലേ? ഓക്കെ. അത് യൂറോപ്പിൽ തന്നെയാണോ? യൂറോപ്പ് യൂറോപ്പിൽ മാത്രമേ ഉള്ളൂ.
അഞ്ച് മെയിലുണ്ട് ഡോബർമാനിൽ, അഞ്ച് മെയിലുണ്ട്.
യൂറോപ്പിൽ മാത്രമല്ല, അഞ്ച് മെയിലുണ്ട്.
വേറെ ഫീമെയിൽ ഏഴ് പേരുണ്ട്, ഏഴ് ഫീമെയിലുണ്ട്.
ഫീമെയിൽ ഏഴ് ഫീമെയിലുണ്ടല്ലേ? അപ്പോൾ ഈ ഡോർമാൻ്റെ അപ്പോൾ എപ്പോൾ ചോദിച്ചാലും പപ്പീസ് നമ്മുടെ പപ്പീസ് അത്യാവശ്യം ആ പക്കയാണ്.
പപ്പീസ് ഉണ്ട് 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 ഉണ്ട്. അത്യാവശ്യം വാച്ചിങ്ങിനൊക്കെ പക്ക ഇതാണ്, നല്ല കുറേയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പൊതുവെ ഡോർമാൻ ഗാർഡിങ്ങിന് നല്ല ഡോഗാണ് അല്ലേ?
ആന്ന് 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 ആന്ന്.
ഓക്കെ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏറ്റവും കൂടുതലുള്ള ഡോഗ് ഡോർമാനാണ്.
ആ ഡോർമന എപ്പോഴായാലും ഉണ്ട്, യൂറോപ്യൻ്റെ കാണും.
അപ്പോൾ ഡോർമാൻ്റെ പപ്പീസൊക്കെ എപ്പോഴായാലും യൂറോപ്യൻ ടൈപ്പ് ടൈപ്പ് വേണമെന്ന് നമ്മുടെ കാണും. അതൊക്കെ തന്നെ നല്ല ഇവൻ്റെ ഉൾപ്പെടെ സ്റ്റഡ് സർവീസ് ആയാലും നമ്മുടെ കാണും അല്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്. ചേട്ടാ ഇത് നമ്മളെ ബ്ലാക്ക് ഷെപ്പേഡാണ്. ഒരു രണ്ടര മൂന്ന് വയസ്സാവും, രണ്ടര മൂന്ന് വയസ്സാവും.
ഉണ്ട്. രണ്ടര മൂന്ന് വയസ്സുണ്ട്. ഏത് സ്റ്റൈലിൽ കൊണ്ടുവന്ന ഇവനെ?
പിന്നെ പപ്പീസിൽ നമ്മൾ പപ്പി എടുത്ത് വളർത്തിയതാണ്. ആ കൊടൈക്കനാലിൽ കൊണ്ടുവന്നതാണ് അവന് പപ്പി.
പപ്പിയായിട്ട് എടുത്തതാ, കൊടൈക്കനാലിൽ കൊണ്ടുവന്നതാണല്ലേ?
ആ നല്ല കോട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ. അത്യാവശ്യം നല്ല കോട്ടും കാര്യങ്ങളെല്ലാം.
അത്യാവശ്യം നല്ല ഹ്യൂജ് സൈസാണ് ആൾ.
ഓക്കെ, സൈസും ഉണ്ട്.
ആണ്
പിന്നെ അതുപോലെ തന്നെ നമുക്ക് പൊതുവേ നമ്മുടെ നാട്ടിൽ ഈ ഒരു കളറല്ലേ, കളർ കുറവാണ്.
കളർ കുറവാണ്, വെറൈറ്റികളാണ്. അത്യാവശ്യം നല്ല മാറ്റിംഗ് ഉണ്ട് അയാൾക്ക്.
ആ മേരിയും നല്ല വിളിക്കുന്നുണ്ട്.
ആ നല്ല മാറ്റിംഗ് ഉണ്ട്.
ഫീമെയിൽസ് ആവശ്യം വരുന്നുണ്ടോ കേട്ടോ?
ആ ഉണ്ട് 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 ഉണ്ട്.
നമുക്ക് ഫീമെയിൽ ഉണ്ടോ ഇതിൻ്റെ?
ഇല്ല ഇല്ല, നമ്മളെ ഫീമെയിൽ ഇല്ല, മെയിൽ മാത്രമേ ഉള്ളൂ.
നമുക്ക് മെയിൽ മാത്രമേ ഉള്ളൂ. അപ്പം കേരളത്തിലായാലും പൊതുവെ നേരത്തെയൊക്കെ പറഞ്ഞ പോലെ ഇതിൻ്റെ ആയാലും നല്ല ഡോഗ്സ് കുറവാണ്. അപ്പോൾ നല്ല ഫീമെയിൽസ് ഒക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവനെ കൊണ്ട് നമുക്ക് ക്രോസ് ചെയ്യിപ്പിക്കാം.
കുറവാണ് കുറവാണ്. മാറ്റ് ചെയ്യിപ്പിക്കാം.
ക്യാരക്ടർ വൈസ് എങ്ങനെ പുള്ളിക്കാരൻ ഇരിക്കും? സൈലൻ്റ് ആണോ അതോ?
ആ സൈലൻറ്റ്, പക്കാ സൈലൻ്റ് ആണ്. ഒരു കുഴപ്പമില്ല, ആർക്കും ഒരു കുഴപ്പമില്ല.
സൈലൻ്റ് ആണ്, ഒരു കുഴപ്പമില്ലല്ലേ?
ആ
ഓവറായിട്ടുള്ള ചാട്ടോ ഒന്നുമില്ല.
ഇല്ല ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല, പക്കാ സൈലൻ്റ് ആണ്.
ഈ ഒരു ചൂട് സമയത്തായാലും ഈ ഒരു കോട്ട് കണ്ടീഷനൊക്കെ നല്ലതായിട്ട് തന്നെ നിൽപ്പുണ്ടല്ലേ?
ആണ് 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 ആണ്.
നല്ല രീതിയിലുള്ള കോട്ടിംഗ് ഉണ്ട്. അത് ഫുൾ ബ്ലാക്ക് അല്ലേ ഏട്ടാ?
ആ full black, full black, Z black.
Full black, വേറെ വേറെ ഒന്നും ഒന്നും തന്നെ ഇല്ല. ചേട്ടാ നമ്മുടെ സെന്റ് ബെർണാഡ് അല്ലേ?
ആ ആണ് സെൻറ്റ് ബെർണാഡ്.
എത്ര വയസ്സുണ്ട്?
ഇവനിപ്പോൾ നാല് വയസ്സാവുന്നു.
നാല് വയസ്സ്.
ആ നല്ല സൈസുണ്ട്, ഹ്യൂജാണ്,
അത്യാവശ്യം നല്ല സൈസ് ഉണ്ടല്ലേ? ഹ്യൂജ് ആണ്. ഓക്കെ, എൻ്റെ പേരെന്താ?
നല്ല പ്രൊഡ്യൂസിങ് ആണ് പപ്പീസൊക്കെ.
ഓ ശരി, കിടപ്പുണ്ട്.
എൻ്റെ പപ്പീസ് ഇപ്പോൾ കിടപ്പുണ്ട്.
നമ്മുടെ ഫീമെയിൽ നമ്മുടെ ഫീമെയിൽ തന്നെയാണോ
ആ പത്ത് ദിവസം ആയതേ ഉള്ളൂ. ആ നമ്മൾ നമ്മളല്ല, പുറത്തുള്ളതാണ് പുറത്തുള്ളതാണ്.
സ്റ്റഡാ?
ആ ഷെഡാ.
ഇത് ഇപ്പോൾ ഒരു ഒരെണ്ണേ ഉള്ളോ? സെന്റ് ബെർണാഡ് ഒരെണ്ണേ ഉള്ളോ?
അല്ല, രണ്ടുപേരുണ്ട് രണ്ടുപേരുണ്ട്. ആ രണ്ട് പേരുണ്ട്.
രണ്ട് മെയിലുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിപ്പം ഇപ്പോൾ ഇറങ്ങി പപ്പീസ് ഇപ്പോൾ എത്ര ദിവസം ഇവൻ്റെ?
ഇപ്പോൾ പത്ത് ദിവസം ആവുന്നതേ ഉള്ളൂ.
പത്ത് ദിവസമായിട്ടേ ഉള്ളൂ അല്ലേ?
ആന്ന് പതിമൂന്ന് പപ്പി കിടപ്പുണ്ട്.
ഓക്കെ, ഇതേ ഒരു കളർ. എത്ര പപ്പി ചേട്ടാ?
പതിമൂന്ന് പതിമൂന്ന്.
പതിമൂന്ന് പപ്പീസ് കിടപ്പുണ്ടല്ലേ?
ആ
പപ്പീസെല്ലാം തന്നെ അത്യാവശ്യം നല്ല സൈസ് തന്നെ, ഫാദറിനെ പോലെ തന്നെ നല്ല സൈസായിട്ട് വരുന്നുണ്ടല്ലേ?
നല്ല ഹ്യൂജായിട്ട് ഇവനെ കണക്കാ. ആ നല്ല നല്ല സൈസ്.
എങ്ങനെയുണ്ട് ക്യാരക്ടർ? എങ്ങനെയുണ്ട്?
ക്യാരക്ടർ അത്യാവശ്യം അഗ്രസീവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
നല്ല ഇതാ അല്ലേ?
ആ അടുപ്പിക്കത്തില്ല, ഇല്ല.
ഓക്കെ, അധികം ആരെയും അടുപ്പിക്കത്തില്ല അടുപ്പിക്കത്തില്ല. പക്ഷേ പ്രശ്നമൊന്നുമില്ല. നിങ്ങളുടെ ആ ഈ ക്രോസ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ?
ആ വേറെ വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും ചെറിയ ക്രോസ് ചെയ്യുന്നില്ലേ, ഒരു കുഴപ്പമില്ല.
അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ആ സമയത്ത് ഒരു പ്രശ്നമില്ല.
പിന്നെ ഇത് അത്യാവശ്യം മറ്റുള്ള ഡോഗ്സിനെ വെച്ചിട്ട് ഇച്ചിരി ലാർജ് ബ്രീഡ്സ് ആയതുകൊണ്ട് പിന്നെ എന്ത് ഫുഡ് അത്യാവശ്യം വേണം
ആ അത്യാവശ്യം ഫുഡ് അവന് ആവശ്യമുണ്ട്. ആ മതി.
എടുക്കുന്നുണ്ട്. ആ അതല്ലേ, നമ്മളെ പരിചയമില്ലാത്ത ആൾക്കാരെ കാണുമ്പോൾ തന്നെ ഒന്ന് അലേർട്ട് ഇതാവല്ലേ.
ആ അതാ പുതിയ ആൾക്കാരെ കാണുമ്പോഴത്തേക്ക് പറഞ്ഞു ബാ ബഫിയ ബാ ഇപ്പുറത്തോ.
ഇവ ചേട്ടൻ മാത്രമല്ല എൻ്റെ അടുത്ത് ഇങ്ങനെ വീട്ടിൽ മറ്റുള്ളവരൊന്നും അങ്ങനെ അടുപ്പിക്കത്തില്ല.
ആ ഞാൻ മാത്രമേ ഉള്ളൂ എൻ്റെ അടുത്ത്, വേറെ ആർക്കും അടുപ്പിക്കാൻ പറ്റത്തില്ല.
ഓ ശരി, ആ
പിന്നെ മെയിൻ കേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ അഡൽട്ടായിട്ട് കൊണ്ടുവന്നതല്ലേ, പപ്പീസ് ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
ഓ ശരി. ആ അത് കൊണ്ടുവന്ന സമയത്ത് പ്രശ്നമില്ലായിരുന്നു?
അതെ ഇല്ല, കൊണ്ടുവന്ന സമയത്ത് അത്യാവശ്യം നല്ല പ്രശ്നമായിരുന്നു.
കൊണ്ടുവന്ന സമയത്ത് നല്ല പ്രശ്നമായിരുന്നല്ലേ? ഓക്കെ, കുഴപ്പമില്ല.
ഇപ്പോൾ പിന്നെ കുഴപ്പമില്ല. ആ ആ എൻ്റെ ആയിട്ട് സെറ്റായി.
ഇപ്പോഴാണൊന്ന് നിങ്ങളായിട്ട് സെറ്റായത് സെറ്റായതല്ലേ?
ആ
ഓ ശരി. ആ ആ ഇപ്പം പിന്നെ സാധാരണ ബെർണാഡിനെയൊക്കെ ആൾക്കാർ പറയുന്നത് ഇപ്പോൾ തണുപ്പൊക്കെ അത്യാവശ്യം വേണമെന്നാണ് പറയുന്നത്.
അല്ല ഇവിടെ ഇപ്പോൾ ക്ലൈമറ്റ് കണ്ടില്ലേ, നല്ല ഹീറ്റാണ്, എന്നാലും വലിയ കുഴപ്പമില്ല.
ആ ഹാ കുഴപ്പമൊന്നുമില്ല.
മതി.
അപ്പോൾ വേറെ സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാലും അങ്ങനെ വലിയ പ്രശ്നം വരത്തില്ല.
ഇല്ല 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 പ്രശ്നമൊന്നുമില്ല.
ഫുഡൊക്കെ എല്ലാ ഫുഡും ഫുഡൊക്കെ എല്ലാ ഫുഡും കഴിക്കുന്നതാണല്ലോ, കഴിക്കാറുണ്ട്.
ആ ഫുഡ് എല്ലാ എല്ലാ ഫുഡും കഴിക്കും, കുഴപ്പമില്ല.
പിന്നെ ഓവറായിട്ട്
മതി മതി.
ഓവറായിട്ട് ചൂടുള്ള സമയത്ത് അത്യാവശ്യം ഫാനൊക്കെ ഇട്ട് കൊടുക്കണം അല്ലേ?
ആ ഫാനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ അതിൻ്റെ ആവശ്യങ്ങളില്ല, നമുക്ക് അത്യാവശ്യം കൂളിങ് കാര്യങ്ങളൊക്കെ ഉള്ളതാ.
ആ ഹാ ഓക്കെ. അപ്പോൾ ബാക്കിയുള്ള സൗണ്ട് കേട്ടിട്ടായിരിക്കും തോന്നി അല്ലേ?
ആന്നാന്ന് ആന്നാന്ന്. പിന്നെ മതി,
ഇതേ ഇതേ ക്യാരക്ടർ തന്നെ പപ്പീസ് കിട്ടുന്നുണ്ടോ കേട്ടോ?
കിട്ടും കിട്ടും കിട്ടും, അത്യാവശ്യം വരുന്നുണ്ട്.
അത് നല്ല അഗ്രസീവായിട്ട് തന്നെ.
ആന്നാന്നാന്നാന്ന് വാച്ചിങ്ങിനൊക്കെ പക്കായിട്ടിരിക്കും.
ഓ നല്ലതായിട്ട് ഇടുന്നല്ലേ? ഓക്കെ, നമ്മുടെ ഇവൻ്റെ പേരെന്തോ?
ഏ ഹൾക്ക് ഹൾക്ക് ഹൾക്ക്.
ഇവൻ്റെ പേ ഹൾക്ക് അല്ലേ? ഹൾക്ക് എന്ന് പറഞ്ഞ ബെർണാഡ് അല്ലേ?
ആ സെയിം.
മറ്റേ രണ്ടാമത്തെ മെയിലിൻ്റെ പേരെന്താ?
രണ്ടാമത്തെ ബ്രൂട്ടസ് ബ്രൂട്ടസ്.
ബ്രൂട്ടസ്. ഹൾക്കും ബ്രൂട്ടസും. അപ്പോൾ നമ്മുടെ സെന്റ് ബെർണാഡിൻ്റെ സ്റ്റഡ് സർവീസ് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ കെനലിലുണ്ടല്ലേ ഏട്ടാ?
ആ
ഓക്കെ, എന്നിട്ട് നമുക്ക് ലാസ്റ്റായിട്ട് നമ്മുടെ ഗ്രേറ്റ് ഡെയിൻസ് അല്ലേ?
ആണോ കേട്ടോ, ഇതിനാണ് രണ്ട് പേരുണ്ട്, ഒരു ഫോണും ഒരു ബ്ലാക്കും.
ഓക്കെ, നമുക്ക് എത്ര എണ്ണം ഉണ്ട്? ഓക്കെ ഓക്കെ, ഇവൻ്റെ പേരെന്താ?
ചാർലിന്ന.
ചാർലി. നമുക്കിവൻ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ എത്ര ആളായി?
ഇവനെ കൊണ്ടുവന്നിട്ടിപ്പോൾ ഒരു ആറ് മാസമാവും, ആറ് മാസമാവും.
ആറ് മാസമേ ഉള്ളൂ. എത്ര വയസ്സുണ്ടാക്കുക?
ഇവനിപ്പോൾ രണ്ട് വയസ്സാവും, രണ്ട് വയസ്സാവും.
രണ്ട് വയസ്സ്. അത്യാവശ്യം സൈസ് ആയിട്ടുണ്ടല്ലേ?
ആ നല്ല ഹ്യൂജ് സൈസാ.
ഓക്കെ, മറ്റേ ബ്ലാക്കും ഇതേ സെയിം ക്വാളിറ്റി തന്നെയുള്ളതാണ്.
ബ്ലാക്ക് ഇതേ സെയിം ക്വാളിറ്റിയിലുള്ളതാ. ആ ആ ആ ആ
നമുക്ക് ഫീമെയിൽ ഉണ്ടോ ഡെയിൻസ്?
ഫീമെയിൽ ഉണ്ട്, രണ്ട് പേരുണ്ട്.
ഫീമെയിൽസും ഉണ്ടല്ലേ?
ആ ആണ്.
ഓക്കെ, മെയിൽ ഇപ്പോൾ നമ്മുടെ പപ്പി ഇവൻ്റെ കിടപ്പുണ്ട്.
ഇപ്പോൾ എൻ്റെ പപ്പീസുണ്ട്, അവൈലബിൾ ആയിട്ടുണ്ട്. ആ ഇപ്പോൾ ഒരു പതിനെട്ട് ദിവസം ആയതേ ഉള്ളൂ.
പതിനെട്ട് ദിവസമായ പപ്പീസ് ഗ്രേറ്റ് ഡെയിൻസ് നമ്മുടെ ബ്രീഡിങ് തന്നെയുള്ളൂ, നമ്മുടെ ബ്രീഡിങ് തന്നെ ഉള്ളുണ്ട്.
ആ, ഓൺ ബ്രീഡിങ്ങിലുള്ളതാണ്. ആണ്.
പിന്നെ അത്യാവശ്യം സ്റ്റഡിങ്ങും വരുന്നുണ്ടല്ലേ?
സ്റ്റഡിങ് ഉണ്ട്, സ്റ്റഡിങ് വരുന്നുണ്ട്.
ഓക്കെ, നമുക്ക് ഈ കാ ഈ കാണിച്ച ഡോഗ്സ് എല്ലാം തന്നെ എന്തോ ഔട്ട് സൈഡ് നിങ്ങൾ ക്രോസിംഗ് എല്ലാം കൊടുക്കുന്നുണ്ടോ?
ആ, എല്ലാം മൊത്തത്തിൽ പുറത്തുനിന്ന് നമ്മൾ അതിൻ്റെ ആ എല്ലാം എല്ലാം ഉണ്ട്.
നമുക്ക് ബ്രീഡിങ്ങിനും പുറത്തും എല്ലാം തന്നെ കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ വെളിയിൽ നിന്നൊക്കെ ഒരു ഫീമെയിൽ ക്രോസിങ്ങിന് വേണ്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എത്ര തവണ അത് ചെയ്ത് കൊടുക്കുക?
നമ്മൾ മൂന്ന് പ്രാവശ്യം മാക്സിമം ഡോഗിൻ്റെ ഹീറ്റ് അനുസരിച്ച് ക്രോസ് ചെയ്യാണ്.
മൂന്ന് പ്രാവശ്യം. ഓക്കെ, അത് അവരപ്പം അത് ചെക്ക് ചെയ്തിട്ട് വരണോ അതോ?
ആ, ചെക്ക് ചെയ്ത് വരികയാണെങ്കിൽ രണ്ട് പ്രാവശ്യത്തിൽ ചെയ്യും, അല്ലെങ്കിൽ ഒരു മൂന്ന് പ്രാവശ്യം മാക്സിമം.
ഓക്കെ, അല്ലെന്നുണ്ടെങ്കിൽ അല്ലെന്നുണ്ട് മാക്സിമം എപ്പോഴും ചെക്ക് ചെയ്തിട്ട് വരുന്നില്ലേ നല്ലത്.
ആ, ചെക്ക് ചെയ്തിട്ട് അതാണ് ഏറ്റവും നല്ലത്.
ഓക്കെ, അപ്പോൾ അന്നേരം വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കിവിടെ ബോർഡിങ്ങുള്ള ഉണ്ട്. അപ്പോൾ ആ രണ്ട് മൂന്ന് ദിവസം ഇവിടെ നിർത്തിയിട്ട് കറക്റ്റായിട്ട് ക്രോസ് എല്ലാം ചെയ്തിട്ട് കൊണ്ടുപോയത് അല്ലേ?
ബോർഡിങ്ങിലുണ്ട്, ബോർഡിങ് ചെയ്യാം. ആണ്, നിർത്തിയിട്ട് ഫുൾ മാറ്റ് ചെയ്തിട്ട് കൊടുത്തുവിടും. ആണ് ആണ് ആണ്.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ അതുപോലെ തന്നെ ഈ ക്രോസിങ്ങിൻ്റെ എല്ലാം ഫീസും കാര്യങ്ങളും എല്ലാ ഡോഗ്സിനും ഒന്നാണോ അതോ പലതിനും പല ഇതായിട്ടാണ്?
പല പലതിനും പല ഇതായിട്ടാണ്.
പല ബ്രീഡിനും പിന്നെ പല ലൈൻസിനും അല്ലേ?
ആണ്, ബ്രീഡ് അനുസരിച്ചാണ്. ആണ് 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 ആണ്.
നമുക്ക് എങ്ങനെ പപ്പി കണ്ടീഷനിൽ ചെയ്യുന്നുണ്ടോ അതോ രണ്ടും എങ്ങനെ വേണമെങ്കിലും ചെയ്യാം?
രണ്ട് രണ്ടിലും ചെയ്യുന്നുണ്ട്. ക്യാഷ് മാറ്റിങ് ചെയ്യുന്നുണ്ട്, പപ്പീസിലും ചെയ്യുന്നുണ്ട്.
ക്യാഷിൽ ചെയ്യണേ ക്യാഷ് ചെയ്യാം, അല്ലാണ്ട് പപ്പി കണ്ടീഷൻ ചെയ്യണം അങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
പപ്പീസിലാണെങ്കിൽ പപ്പീസിലും ചെയ്യാം. ആണ്, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
അങ്ങനെയൊന്നും ഒരു കുഴപ്പമില്ലല്ലേ? ഒരു ഒരു കുഴപ്പമില്ല. അപ്പം അത്യാവശ്യമുള്ള ലാർജ് ബ്രീഡ്സിൻ്റെ എല്ലാം തന്നെ ക്രോസിങ് നമുക്കുണ്ട്.
ഉണ്ട് ഉണ്ട്.
നമ്മുടെ തിരുവനന്തപുരം നമ്മളെ കറക്റ്റായിട്ട് ഈ ലൊക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടാ നമ്മുടെ
ഇത് നമ്മളെ കാരക്കോണം മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ പ്രോപ്പർ വന്നിട്ട് മാലയ്ക്കോട് എന്ന് പറയും സ്ഥലം.
അഞ്ച് കിലോമീറ്ററോളം അല്ലേ? അപ്പോൾ നമുക്ക് ഓക്കെ, മാലയിക്കൂടെ.
ആ,
അപ്പോൾ അത്യാവശ്യമുള്ള ലാർജ് ബ്രീഡ്സ് എല്ലാം തന്നെ നമ്മുടെ ഉണ്ട്.
എല്ലാം ഉണ്ട്
പിന്നെ എൻ്റെ എല്ലാം പപ്പീസ് നമുക്ക് എപ്പോഴും കാണാം.
ഉണ്ട്.
ഓക്കെ ഏട്ടാ.
ഓക്കെ.